പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ മീനു. മാത്രവുമല്ല, ഇതിനിടയിൽ വീട്ടുകാർ എല്ലാവരും പുതിയൊരു നീക്കത്തിന് വേണ്ടിയുള്ള പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി അവർ എത്രയും പെട്ടെന്ന് തന്നെ ഇരുവരുടെയും വിവാഹം നടത്തണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഈ കാര്യം മറ്റുള്ളവർ തൽക്കാലത്തേക്ക് അറിയണ്ട എന്നാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇതറിയുന്ന സുമതിയാകട്ടെ മുത്തശ്ശിയെ ചെന്ന് കണ്ട് എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. അത് ഇപ്പോൾ നിങ്ങൾ അറിയാൻ സമയമായിട്ടില്ല. അറിയാൻ സമയമാകുമ്പോൾ കൃത്യമായി പറഞ്ഞു തരാം, അതുപോരെ? എന്നാലും എന്തോ നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പാർവതിയുമായുള്ള സംസാരം ഇവിടെ വരെ കേൾക്കാമായിരുന്നല്ലോ. ആ, ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചു എന്നത് സത്യം തന്നെയാ. അതിലിപ്പോ എന്താ, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യമല്ലേ, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. നീ ആ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സുമതി. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും, ആ ഒരു ചോദ്യവും ബാക്കിയാവുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ലോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ് മീനുവിൻ്റെ ജീവിതത്തിൽ. സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നവരെല്ലാം മീനുവിനോട് പറയുകയാണ്, മീനുവിന് യോജിച്ച ചെക്കൻ തന്നെയാണ് സൂരജ് എന്നുള്ള കാര്യം. ഈ കാര്യം കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് അവൾ. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല, ഇതിപ്പോൾ എൻ്റെ തലയിലായല്ലോ ദൈവമേ എന്ന് ആലോചിക്കുകയാണ് മീനു. എന്നാൽ മീനു ഇതെല്ലാം വെറും പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുന്ന സൂരജ് കുറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് ദേഷ്യം കൊണ്ട് തിരികെ മീനു നോക്കുന്നത്. ഇതോടെ സൂരജ് ആകെ ഇല്ലാതായി പോവുകയാണ്. Do like, share and subscribe.